സംസ്ഥാനത്ത് കൊറോണ കേസുകൾ വർദ്ധിക്കുന്നു. രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്ത മുന്നൂറ്റി ഇരുപത്തിയെട്ട് കേസുകളിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചും കേരളത്തിൽ. അതേസമയം മുൻകരുതൽ നടപടികൾ ഊർജിതമാക്കിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് വിലയിരുത്തൽ. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, സംസ്ഥാനത്ത് ആശങ്കപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കൊറോണയുടെ വ്യാപനം വർദ്ധിക്കുകയാണോ? രാജ്യത്ത് മുന്നൂറ്റി അറുപത്തി അഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിലും ഇരുന്നൂറ്റി അറുപത്തി അഞ്ചും കേരളത്തിലാണ്. അത്രയും ഭീമമായ രീതിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്തെ വ്യാപനം, അല്ലേ?
സംസ്ഥാനത്തെ കൊറോണ ബാധിതരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചപ്പോൾ അതിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കേസുകളും കേരളത്തിലാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് ആക്സി ആക്റ്റീവ് കേസുകളാണ് കേരളത്തിലുള്ളത്. രാജ്യത്തെ ആകെ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കൊറോണ മരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. അത് തിരുവനന്തപുരത്താണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരത്ത് അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളിലാണ് ഒരാൾക്കാണ് കൊറോണ മരണം സംഭവിച്ചിരിക്കുന്നത്. മറ്റ് ഗുരുതരമായിട്ടുള്ള മറ്റ് പല അസുഖങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്, സംസ്ഥാന ആരോഗ്യ വകുപ്പല്ല. ഈ ഒരു രീതിയിൽ മുൻകരുതൽ നടപടികൾ കൂടുതൽ ശക്തമാക്കി അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ആശുപത്രികളിൽ ഒരുക്കി ആ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ അത് ഗുരുതരമാകുമെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. കാരണം അടുത്ത ആഴ്ചയോടെ കൊറോണ ബാധിതരുടെ എണ്ണം വർദ്ധിക്കും എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉൾപ്പെടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ആശുപത്രികളിൽ I C U ventilator സംവിധാനങ്ങൾ, കൊറോണ പരിശോധന കൃത്യമായി നടത്തണം, ആളുകളിൽ ബോധവൽക്കരണം ഉണ്ടാകണം, മറ്റ് മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തണം. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഈ കൊറോണ ബാധിതരുടെ എണ്ണത്തിൽ അത്തരത്തിലൊരു വർധനമുണ്ടായ സമയത്ത് തന്നെ ആ ഒരു നിർദ്ദേശം കേരളത്തിന് നൽകിയിരുന്നതാണ്. പക്ഷേ ആ മുൻകരുതൽ നടപടികൾ കൈക്കൊള്ളുന്നതിനുൾപ്പെടെ കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള അനാസ്ഥയുണ്ടായി. ആ അനാസ്ഥയാണ് കേരളത്തിൽ ഇത്തരത്തിൽ തോത് ഈ ഒരു കേസുകൾ വർദ്ധിക്കാൻ കാരണമായത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ നവകേരള സദസ്സിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഒരു സാഹചര്യം എന്താണ് എന്നുള്ളത് കൃത്യമായി വിലയിരുത്തുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ക്ഷമിക്കണം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ചു ചേർത്ത ഒരു സാഹചര്യത്തിലാണ് പിന്നീട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് കഴിഞ്ഞ ദിവസം അടിയന്തരമായി യോഗം ചേരുകയും സ്ഥിതി നിയന്ത്രണ വിധേയമാണ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല എന്നുള്ളൊരു ന്യായീകരണത്തിലേക്ക് എത്തിയത്. പക്ഷേ ഈ ജെ എൻ ഡോട്ട് വൺ എന്നുള്ള ഒമിക്രോണിന്റെ സബ് വേരിയന്റ് വളരെ വേഗത്തിലാണ് വ്യാപിക്കുന്നത്. അത് മറ്റ് രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത സമയത്തും അത് വളരെ പെട്ടെന്ന് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച് അതിനുള്ള ജാഗ്രത പുലർത്തണം. ഇപ്പോൾ റാപ്പിഡ് പരിശോധനകൾ വേണ്ട, ലക്ഷണങ്ങൾ ഉള്ളവരിൽ മാത്രം പരിശോധന നടത്തിയാൽ മതി എന്നുള്ളതാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിൽ കേരള
യെസ്, രശ്മി തുടരുക. ഇപ്പോൾ ലൈവ് പ്രതിനിധി ഡോക്ടർ സുൽഫി നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ സുൽഫി, ഇവിടെ ഈ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിലൂടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത് മുന്നൂറ്റി ഇരുപത്തിയെട്ട് കൊറോണ കേസുകളിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചും കേരളത്തിലാണ്. ഒരു ആശങ്കപ്പെടേണ്ട സ്ഥിതിവിശേഷമില്ല, ജാഗ്രത മതി എന്ന് പറയുമ്പോഴും അല്പം ആശങ്കപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണോ ഈ കണക്കുകൾ പോകുന്നത്?
അബ്സല്യൂട്ട്ലി അല്ല, ഒരിക്കലും അല്ല. ഇതിപ്പം ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യുന്നതും കേരളത്തിലാണ്. അതായത് രാജ്യത്തിൽ മൊത്തം നടക്കുന്ന ടെസ്റ്റുകളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ടെസ്റ്റുകൾ നടക്കുന്നത് കേരളത്തിലാണ്. നയൻറ്റി പെർസെന്റ് ആലോചിക്കണം, ഒരു ചെറിയ സംസ്ഥാനത്ത് ആണ് ഇത്രയേറെ ടെസ്റ്റുകൾ, കോവിഡിനെ കുറിച്ചുള്ള ടെസ്റ്റുകൾ നടക്കുന്നത്. ഡെഫിനറ്റ്ലി ഒരു ഒരു ചെറിയൊരു അപ്റ്റിക് ഉണ്ട്. അത് ഒരു തരത്തിലും ഭയപ്പെടുത്തേണ്ട ഒരു ഭയപ്പെടേണ്ട ഒരു കാര്യവുമല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ടെസ്റ്റുകൾ ടോട്ടലി ചെയ്യാറില്ല. ഡോക്യുമെന്റ് ചെയ്യും, നമ്മളിവിടെ ഡോക്യുമെന്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമ്മൾ അതിനകത്ത് ഉപ വകഭേദങ്ങൾ വല്ലതും വരുന്നുണ്ടോ എന്നുള്ള ടെസ്റ്റുകൾ കുറച്ച് കേസുകൾക്കാണെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പോഴുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സബ് വാരിയന്റ്, അതും കഴിഞ്ഞ മാസം അയച്ച സാമ്പിളാണ്, സബ് വാരിയന്റിനെ ഐഡന്റിഫൈ ചെയ്ത് അത് ഇവിടെ മാത്രമുള്ളതല്ല, അത് മറ്റ് പല സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെയുള്ള സബ് വാരിയന്റ് ആണ്. ആ സബ് വേരിയന്റ് വളരെ ഗുരുതരമായ രോഗം ഉണ്ടാക്കുന്നതല്ല. ഇൻഫെക്ടിവിറ്റി ഒമിക്രോൺ കുറച്ച് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കും എന്ന് പറഞ്ഞാലും വളരെ മൈൽഡ് ആയിട്ടുള്ള അസുഖം, സാധാരണ ഒരു വൈറൽ ഫീവർ പോലെ വന്നു പോകുന്ന ഒരു അസുഖം മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും അത് ഭയപ്പെ
പക്ഷേ ഡോക്ടർ സുൽഫി, ഇത് ഒരു പനി പോലെ വന്നു പോകുന്നൊരു അവസ്ഥയാണെങ്കിലും ഈ രോഗബാധിതരിൽ പ്രത്യേകിച്ച് പ്രായമുള്ളവരിലൊക്കെയും ഇത് പ്രതികൂലമായി ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ?
അബ്സല്യൂട്ട്ലി. അതായത് പ്രായാധിക്യമുള്ള ആൾക്കാരിൽ, മറ്റ് അസുഖങ്ങളുള്ള ആൾക്കാരിൽ, അത് ഏത് അസുഖം വന്നാലും, അതിപ്പോ ഒരു സാധാരണ ഒരു വൈറൽ ഫീവർ വരുമ്പോൾ പോലും, അല്ലെങ്കിൽ ഒരു ഡെങ്കിപ്പനി ഒരു എയ്റ്റി ഇയർ ഓൾഡ് മാലിഗ്നൻസി ഉള്ള ആൾ, അല്ലെങ്കിൽ അൺകൺട്രോൾ ഡയബറ്റീസ് ഉള്ള ഒരാളിന് വരികയാണെങ്കിൽ that is definitely risky. അത് തീർച്ചയായിട്ടും എല്ലാ അസുഖങ്ങളിലും പോലെ തന്നെ പ്രായം കൂടിയ ആൾക്കാരിൽ കോവിഡോ അല്ലെങ്കിൽ മറ്റെന്ത് അസുഖം വന്നാലും ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അതായത് ഡോക്ടർ സുൽഫി, ഇവിടെ ഇവിടെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമില്ല, സാഹചര്യമില്ല. എങ്കിലും അതീവ ജാഗ്രത അനിവാര്യമാണ്. ഇനിയും അത്തരത്തിലുള്ള മുൻകരുതൽ നടപടികളും കാര്യങ്ങളൊക്കെയും സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നായാലും അത്രത്തോളം ജാഗ്രത ഉണ്ടാകണം അല്ലേ?
ജാഗ്രത ശരിക്കും ജാഗ്രത പുലർത്തേണ്ടത് ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുമാണ്. അത് അതായത് രോഗത്തെ കൃത്യമായി വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും അത് അതിന് അതിന്റെ പ്രവർത്തനങ്ങളിൽ, അതായത് രോഗലക്ഷണങ്ങളിലോ ചികിത്സയിൽ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നതിലോ ഒക്കെ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. അത് അതിന് എപ്പോഴും എല്ലാ കാലവും എല്ലാ അസുഖങ്ങളിലും നമ്മൾ അത്തരമൊരു ഒബ്സർവേഷൻ നടത്താറുണ്ട്. കാരണം ഇപ്പൊ ഡെങ്കി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡെങ്കിയിൽ വരുന്ന വ്യതിയാനങ്ങൾ, അല്ലെങ്കിൽ എച്ച് വൺ എൻ വണ്ണിന് എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന രോഗലക്ഷണങ്ങളിലും ചികിത്സ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലൊക്കെ വരുന്ന വ്യത്യാസങ്ങളൊക്കെ തന്നെയും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ രോഗത്തെക്കുറിച്ചുള്ള ഒരു ഒരു കൃത്യമായ വിശകലനം ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. അതോടൊപ്പം പബ്ലിക് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് പനി സ്വയം ചികിത്സിക്കാതിരിക്കുക, ഡോക്ടറുടെ അടുത്തേക്ക് പോവുക, അസുഖമുണ്ട്, അതായത് റെസ്പിറേറ്ററി ട്രാക്ട് ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ, അതായത് ചുമ, പനി, ജലദോഷം, മൂക്കൊലിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാസ്ക് ധരിക്കാൻ ധരിക്കുക, പ്രത്യേകിച്ച് ആശുപത്രിയിൽ പോകുമ്പോൾ.
യെസ്, വളരെയധികം നന്ദി ഡോക്ടർ സുൽഫി ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും രശ്മിയിലേക്ക്. രശ്മി, ഇവിടെ ഡോക്ടർ സുൽഫി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സാഹചര്യമാണ്. എന്നാൽ പരിഭ്രാന്തിപ്പെടേണ്ട, പരിഭ്രമിക്കേണ്ട ഒരു സാഹചര്യമില്ല. അതായത് ജാഗ്രത വേണം. പക്ഷേ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെയും ആരോഗ്യ മേഖലയിലെയും ഒരു മുൻവിധിയോടെയുള്ള സമീപനമില്ലായ്മ. അതായത് മുമ്പ് കൊറോണ ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു സംസ്ഥാനം കേരളമാണ്. പക്ഷേ അത്രമേൽ പോറലേറ്റിട്ട് പോലും ഈ ജെൻ വണ്ണിൻ്റെ വ്യാപനത്തെ അത്ര ഗൗരവത്തോടെ കണ്ടില്ല. അതിനെ പ്രതിരോധിക്കാനും മറ്റു നടപടികൾ സ്വീകരിക്കാനും അത് അതൊരു യാഥാർത്ഥ്യം തന്നെയാണല്ലേ?
തീർച്ചയായും യാഥാർത്ഥ്യം തന്നെയാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റ് സുൽഫി ഡോക്ടർ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നു മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. പക്ഷേ ഈ പനിബാധിതരുടെ എണ്ണം കണക്കെടുക്കുകയാണെങ്കിൽ അത് പ്രതിദിനം പതിനായിരത്തിന് മുകളിലാണ് ഈ പനിബാധിതരുടെ എണ്ണം. ഇതിൽ എത്ര പരിശോധനകൾ കൃത്യമായി നടക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുക. കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ ഇത്രത്തോളം പനിബാധിതരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും തന്നെ കൃത്യമായി കൊറോണ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നില്ല. ഇപ്പോൾ നിലവിൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് കേരളത്തിൽ ഈ പരിശോധന ഉൾപ്പെടെ നിലവിൽ നടത്തുന്നത്. അതും റാപ്പിഡ് പരിശോധനകൾ വേണ്ട, ലക്ഷണങ്ങൾ ഉള്ളവരിൽ പരിശോധന നടത്തിയാൽ മതി എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ഇന്ന് തന്നെ ഈ തിരുവനന്തപുരത്ത് മരണം സംഭവിച്ചിരിക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളിലാണ്. അതുകൊണ്ട് പ്രായമായവരും ഗർഭിണികളും കൊച്ചുകുട്ടികളും ഒക്കെ തന്നെ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം. ഈ വാക്സിൻ എടുത്തവരിൽ രോഗം ഗുരുതരമാകുന്നില്ല എന്ന് പറയുമ്പോഴും ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്നത് ഒരു അപകടകരമായിട്ടൊരു സാഹചര്യമാണ്. അതിനെതിരെ സർക്കാർ സ്വീകരിക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്, ചില പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ ബോധവൽക്കരണം ഉൾപ്പെടെ ശക്തമാക്കേണ്ടതുണ്ട്. അത് ഇപ്പോഴും സംസ്ഥാനത്ത് മന്ദഗതിയിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഈ യോഗം ചേർന്ന് നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് ആശുപത്രിയിലെ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ഉൾപ്പെടെയുള്ള നിർദ്ദേശം ജില്ലകൾക്ക് നൽകിയത്. ഇപ്പോൾ തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഈ മുൻകരുതൽ നടപടികൾ വളരെ വേഗത്ത് വേഗം പൂർത്തിയാക്കണം എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുൻപും രാജ്യത്തെ ഏറ്റവും കൂടുതൽ കൊറോണ ബാധ റിപ്പോർട്ട് ചെയ്ത സമയത്തും ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ ഈ പുറത്തുനിന്നൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് വളരെ നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ മാസത്തിന് മുൻപുള്ള സമയങ്ങളിൽ പ്രതിദിനം ഇരുപതായിരുന്നു കൊറോണ കേസുകളുടെ എണ്ണം. അതിലൊരു ചെറിയ വ്യത്യാസം വന്ന സമയത്ത് തന്നെ കേന്ദ്രം സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ അപ്പോഴൊന്നും ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തെ, ഈ ഒമിക്രോണിന്റെ സബ് വേരിയന്റ് വ്യാപിക്കുന്നു മറ്റിടങ്ങളിലൊക്കെ മുപ്പത്തിയെട്ട് രാജ്യങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ ആ നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷെ അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള യാതൊരു മുൻകരുതൽ നടപടികളും സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പരിശോധനകൾ നടക്കുന്നുണ്ട്, പക്ഷേ അപ്പോഴും ഇത് ഈ ഒരു ഇതിന് വേണ്ട ആവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ ഇപ്പോഴും മെല്ലെപ്പോക്ക് ആ ഒരു വിഷയത്തിൽ തുടരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി കാണും.
അതായത് രശ്മി, ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൃത്യമായ നിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാനത്തിന് നൽകിയിരുന്നു. കേന്ദ്രത്തിന്റെ പക്ഷേ ആ നിർദ്ദേശങ്ങളൊന്നും കൃത്യമായി പാലിച്ചില്ല. അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നമ്മളൊക്കെയും അനുഭവിക്കേണ്ടി വരുന്നത് അല്ലേ? കാരണം ഈ ജെൻ വണ്ണിൻ്റെ വ്യാപനം ഉണ്ടായ സമയത്ത് തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആദ്യം നിർദ്ദേശം നൽകിയത് കേരളത്തിലാണ്.
കാരണം സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അത്രത്തോളം ജാഗ്രതയോടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ സംസ്ഥാന സർക്കാരിന് ആരോഗ്യ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല, അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഇതിലൊരു നേരിയ വർധനവുണ്ടായ സമയത്ത് തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷെ അപ്പോഴൊന്നും അതിൽ കൃത്യമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഓരോ ജില്ലകൾക്കും, തിരുവനന്തപുരം, എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ ഏകോപന ചുമതലയ്ക്കായി നോഡൽ ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആശുപത്രികളിൽ I C U, ventilator കിടക്കകൾ, മരുന്നുകളുടെ ലഭ്യത, പരിശോധന ഉൾപ്പെടെ ഉറപ്പുവരുത്താനുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. അത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ ഇപ്പോഴും ഒരു മെല്ലെപ്പോക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രികളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ പകർച്ചവ്യാധി ഇത്രത്തോളം ഉയർന്നു നിൽക്കുന്നതും വലിയൊരു ആശങ്കയാണ്. അത് ഈ പനിബാധിതരുടെ എണ്ണം
യെസ്, രശ്മി തുടരുക. ഇപ്പോൾ ഡോക്ടർ ശ്രീജിത്ത്, I M എയുടെ ഡോക്ടർ ശ്രീജിത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ, ഈ സംസ്ഥാനത്ത് കൊറോണ കേസുകൾ വർദ്ധിച്ചു വരികയാണല്ലോ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് മുന്നൂറ്റി ഇരുപത്തിയെട്ട് കേസുകൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തതിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കേസുകളും കേരളത്തിലാണ്, നമ്മുടെ സംസ്ഥാനത്താണ്. വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എങ്കിലും അതീവ ജാഗ്രത ആവശ്യമായ ഒരു അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
കൊറോണയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജാഗ്രത തീർച്ചയായിട്ടും എല്ലാ കാലത്തും ആവശ്യമുണ്ട്. അതിപ്പോ നമ്മൾ കോവിഡ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഈ നമ്മുടെ അതായത് ഇത്തരത്തിൽ പിന്നെ ഒരുപാട് പേരിലേക്ക് പടർന്നിരുന്ന ഒരു പാൻഡമിക് ആയിരുന്ന ഒരു പകർച്ചവ്യാധി പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക സാധ്യമല്ല, ഒരു ഒരു സ്ഥലത്തും സാധ്യമല്ല. അപ്പൊ സാധാരണഗതിയിൽ അത് സമൂഹത്തിൽ നമ്മൾ ആ പാൻഡമിക് സ്റ്റേജ് കഴിഞ്ഞിട്ട് നമ്മൾ എൻഡമിക് സ്റ്റേജ് എന്ന് പറയും. എൻഡമിക് എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ പോക്കറ്റ്സ് ആയിട്ട് ഈ കനലെരിയുന്ന പോലെ ഓരോടത്തും ഉണ്ടാകും. അപ്പൊ നമ്മൾ പലർക്കും കഴിഞ്ഞ ഒരു വർഷത്തിൽ വന്നിരിക്കുന്ന പല പനികളും കോവിഡ് തന്നെയാണ്. നമ്മൾ ചെക്ക് ചെയ്തില്ല, അതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ഇപ്പൊ വന്നിരിക്കുന്ന ഒമിക്രോൺ ലോകാരോഗ്യ സംഘടന കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് അത്തരത്തിൽ ഭയാനകമായിട്ടുള്ളൊരു വേരിയന്റ് അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പം കോവിഡിനെ സംബന്ധിച്ച് നമ്മൾ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടത്, ദുർവ്യാപകമായ പിന്നെ എന്താണ് ഭാവിയിൽ, വിദൂര ഭാവിയിൽ ഈ നമുക്ക് പിന്നെ ഒരു ലോങ് ടേം പ്ലാനിങ് നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സർവൈലൻസ് നടത്തുകയും വേരിയേഷൻസ് ഉണ്ടാകുന്നോ എന്ന് നോക്കുകയും ഉണ്ടാകുന്ന വേഷ്യൻ വേരിയൻസ് കഠിനമാകുമോ എന്ന് നോക്കേണ്ടതും ഒക്കെയുണ്ട്. പക്ഷേ ഇന്ന് ഇത്ത സാഹചര്യത്തിൽ ഒരു ഭയം ഭയപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രശ്നം ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. I M എക്കും പ്രാഥമികമായി അങ്ങനെ തോന്നുന്നില്ല. കാരണം രണ്ട് കാര്യമാണ്. ഒന്ന്, ഇപ്പൊ പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നാം സംശയിക്കുന്ന പിന്നെ വേരിയന്റ് അത്ര തീവ്രമാകുന്ന ഒരു വേരിയന്റ് അല്ല. നമ്മുടെ സമൂഹത്തിൽ തന്നെ പലർക്കും ഇതിനോടകം തന്നെ ഈ പിന്നെ വാക്സിനേഷൻ എല്ലാവർക്കും ലഭിച്ചു. ഇതും വാക്സിനേഷൻ നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന വേരിയന്റ് ആണ്. വാക്സിനേഷൻ അങ്ങനെ അതിജീവിക്കുന്ന വേരിയന്റ് അല്ല. മാത്രമല്ല പലർക്കും ഇത് വന്നുപോയുണ്ട്. അപ്പൊ നമ്മുടെ ഒരു മിക്സ്ഡ് ഇമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു പ്രതിരോധ ശക്തി ഉള്ളത് കൊണ്ട് ഇത് ഭയ ഭയാനകമാകാനുള്ളൊരു സാധ്യത കുറവാണ്.
കേരളത്തിൽ ടെസ്റ്റിംഗ് കൂടുതൽ നടക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ടെസ്റ്റിംഗ് അധികം നടക്കുന്നില്ല, ചില സംസ്ഥാനങ്ങളിൽ കുറച്ചുകൂടി നടക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ടെസ്റ്റിംഗ് കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ പിന്നെ ഇത് കൂടുതൽ ഐഡന്റിഫൈ ചെയ്യപ്പെടും. അപ്പോ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ആയിരക്കണക്കിനുള്ള പൊടുന്നനെയുള്ള ഒരു വർധനവാണ് പലപ്പോഴും ആശങ്കപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് രണ്ട് കാരണങ്ങൾ കൊണ്ട്, ഒന്ന്, രോഗതീവ്രത ഗുരുതരം അതീവ ഗുരുതരമല്ല എന്നുള്ളത് കൊണ്ടും, രണ്ട്, വ്യാപനം അഥവാ ഉണ്ടെങ്കിൽ തന്നെയും വളരെ പതുക്കെയാണ് എന്നുള്ളത് കൊണ്ടും പിന്നെ ഒരു ആശങ്കയുടെ ആവശ്യമില്ല. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മാതിരി കോവിഡ് ഉൾപ്പെടെയുള്ള എല്ലാ ശ്വാസജന്യ രോഗങ്ങൾക്കെതിരെയുള്ള നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഹൈജീൻ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും അല്ലെങ്കിൽ ശൗചാലയത്തിൽ പോകുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകുന്നത് പോലെ നമുക്ക് പിന്നെ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ അകലം പാലിക്കുക, ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോഴേക്ക് പിന്നെ വായും മൂക്കും മൂടി വെക്കുക, പിന്നെ ആശുപത്രികളിലൊക്കെ പോകുമ്പോൾ മാസ്ക് ധരിക്കുക, ആരോഗ്യ പ്രവർത്തകർ മാസ്ക് ധരിക്കുക, ഇതൊക്കെ നല്ല ശീലങ്ങളുടെ ഭാഗമാണ്. അത്തരം ശീലങ്ങൾ തുടർന്നു പോകണം എന്നത് ഊന്നി പറയുകയാണ് ഇത്തരം സംഭവങ്ങൾ.
ശരി, യെസ്, വളരെയധികം നന്ദി ഡോക്ടർ ശ്രീജിത്ത് ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. ഏതായാലും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത മുന്നൂറ്റി ഇരുപത്തെട്ട് കേസുകളിലും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കേസുകളും കേരളത്തിലാണ് എന്നത് അതീവ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം തന്നെയാണ്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് പറയുമ്പോഴും അതീവ ജാഗ്രത അനിവാര്യമായ ഒരവസ്ഥ തന്നെയാണ്. രശ്മി കാർത്തികയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.